അക്യുപങ്ചർ, ഹോമിയോപ്പതി, നാച്ചുറോപ്പതി, യുനാനി തുടങ്ങിയ ഒരുപാട് അശാസ്ത്രീയ ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ട് അല്ലേ? എന്റെ വീഡിയോ കാണുന്നവരിൽ പലരും ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളെ ഒരു തവണയെങ്കിലും ആശ്രയിച്ചിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അശാസ്ത്രീയന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപകടകാരികളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്
സംസാരിക്കുന്നത് ഖൈസാണ്. മാന്യതയുടെ അവസാന വാക്ക് സകലകലാ വല്ലഭൻ. എന്നു മുതലാണ് ഖൈസെ ഹോമിയോപ്പതി ഒരു അശാസ്ത്രീയ ചികിത്സാ രീതിയായി മാറിയത്? അങ്ങനെയാണെങ്കിൽ ഖൈസ് ദയവ് ചെയ്ത് ഗവൺമെന്റിനോടൊന്ന് അപേക്ഷിക്കണം. ഈ ഹോമിയോപ്പതി പഠിപ്പിക്കുന്ന കോളേജുകളും ഗവൺമെന്റിന്റെ തന്നെ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയൊക്കെ ഒന്ന് നിർത്തിവെക്കണമെന്ന്. വെറും പാഴ് ചെലവാണെന്ന്. ഗവൺമെന്റിന് ഇതൊന്നും അറിയില്ലായിരിക്കും ചിലപ്പോൾ. ഖൈസ് ഒന്ന് നിർദ്ദേശം കൊടുക്കുകയാണെങ്കിൽ അശാസ്ത്രീയ ചികിത്സാ രീതിയാക്കി മാറ്റി ഗവൺമെന്റ് ഇതെല്ലാം അങ്ങ് നിർത്തിയാലോ? എവിടുന്നാണ് മാഷെന്ന് താങ്കളൊക്കെ ഉയർത്തെഴുന്നേറ്റ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹോമിയോപ്പതിനെ വിശ്വസിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഗവൺമെന്റ് പോലും അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് സ്പോൺസർ ചെയ്ത് പല വിദ്യാർത്ഥികളെ അതിനകത്ത് പി ജി അല്ലെങ്കിൽ പി എച്ച് ഡിയും എല്ലാം എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ അശാസ്ത്രീയമാണെന്ന് വിളിച്ചു പറയുന്നത് തന്നെ മണ്ടത്തരം. ഇവിടുത്തെ മെയിൻ പ്രശ്നം അതല്ല, എന്താണെന്നല്ലേ നോക്കാം.
Ethics and I, I keep upgrading. I then worked in cancer research and everything. So എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു രീതിയിലും പറ്റില്ല. ഇപ്പൊ he confronted me lately about it. അതിലേക്ക് ഞാൻ വരാം. ഈ ഇവ- ഇവൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അതായത് ഒരു വിഷമിച്ചിരിക്കണത്, പിന്നെ ബാഡ്മിന്റൺ കളിക്കാൻ പറ്റിയില്ല, എന്നിട്ട് ഇത് അത് പച്ച കള്ളമാണ്. ഇവൻ മുടക്ക മുടങ്ങാതെ ബാഡ്മിന്റൺ കളിക്കാൻ പോയിട്ടുണ്ട്. ആ, അപ്പൊ ഈ ചികിത്സയിലായ സമയത്ത് എങ്ങനെ? So this story is made up because I also called. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു മാസം പോയില്ല. അപ്പൊ അതേ സമയത്ത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായ വേറെ പ്ലേയേഴ്സിനെ വിളിച്ച് ചോദിച്ചപ്പോ അവർ പറഞ്ഞു.
ഇത് ഗ്രീഷ്മ ബോസിന്റെ ഹസ്ബൻഡായ അഖിൽ വിദ്യാധർ ഈയിടെ അയാളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഒരു വീഡിയോനെ കുറിച്ചിട്ടാണ്. ആ വീഡിയോയിൽ പറയുന്നത് ഒരു പർട്ടിക്കുലർ ക്ലിനിക്കിനെ കുറിച്ചിട്ടാണ്. അവിടെ അഖിൽ പോയി ചികിത്സ തേടുന്നു, അതിനുശേഷം ബെറ്റർ ആകുന്നു, വേദനകൾ മാറുന്നു, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കഴിഞ്ഞ എട്ട് മാസമായി സ്ഥിരമായി ബാഡ്മിന്റൺ കളിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എനിക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ജിമ്മിൽ വെറുതെ കാണിച്ചൊരു കുന്തളിപ്പിന്റെ പേരിൽ കൈ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല രോഗങ്ങൾക്കും ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഡോക്ടർ. എന്റെ വേദന മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിത്തരാമെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഫസ്റ്റ് ഡേ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ കൈയുടെ വേദന പകുതി മുക്കാലോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വിട്ടുമാ
ഇതാണ് അഖിൽ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോ. ഈ വീഡിയോനെ കുറിച്ചിട്ടാണ് ഖൈസും ഖൈസിന് വന്ന ഒരു ഓഡിയോ ക്ലിപ്പും കൂടെ കൂട്ടിച്ചേർത്ത് തന്റെ യൂട്യൂബ് പേജിൽ ഘോരം ഘോരം ഇരുന്ന് സംസാരിക്കുന്നത്.
ഈ വീഡിയോ ഖൈസിനങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. എവിടെയൊക്കെയോ ഇതിനകത്ത് കുറെ കള്ളത്തരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇവിടെയും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, പൊരുത്തക്കേടുകളുണ്ട് എന്നൊക്കെയാണ് ഖൈസ് സാറിന്റെ വാദം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നല്ലേ നമുക്കൊന്ന് നോക്കാം.
അവിടെ പോയി ചികിത്സിച്ചിട്ടുണ്ട് എന്ന് തന്നെ വെച്ചോളൂ. പക്ഷേ ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികൾ ഇവൻ പ്രൊമോട്ട് ചെയ്യാൻ പാടുണ്ടോ? കുറച്ചൊക്കെ സാമൂഹിക പ്രതിബദ്ധത വേണ്ട നമുക്ക്. പൈസ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ എന്തും പ്രൊമോട്ട് ചെയ്യുമെന്ന് വെച്ചാൽ അതൊരിക്കലും അംഗീകരിച്ചു തരാൻ കഴിയില്ല. ബാക്കിയുണ്ടോ?
അച്ചടാ പാവം, ഈ സാമൂഹിക പ്രതിബദ്ധതയൊക്കെ അങ്ങ് കൂടിയിട്ട് ഖൈസ് ഏത് ലെവലിലാ പോയി നിൽക്കുന്നത്? ഖൈസ് എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറിന് അല്ലെങ്കിൽ യൂട്യൂബറിന് അത്ര സാമൂഹിക പ്രതിബദ്ധത ഉള്ളതാണെന്ന് അവരുടെ വീഡിയോസും അല്ലെങ്കിൽ അയാളുടെ ക്യാപ്ഷനും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എല്ലാ വീഡിയോസും ഖൈസിന്റെ മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഒട്ടുമിക്ക വീഡിയോസും മോശം തന്നെയാണ്. ആ വീഡിയോസിലൊന്നും ഈ പറയുന്ന സാമൂഹിക പ്രതിബദ്ധത ഞങ്ങളാരും കണ്ടിട്ടില്ല. അത് കമന്റ് സെക്ഷനിൽ ഒന്ന് വായിച്ചു നോക്കിയാൽ ഖൈസിന് തന്നെ മനസ്സിലാകും. അതുകൊണ്ട് ഒരു കാലിൽ മന്തുള്ളവനെ ഇരു കാലിൽ മന്തുള്ളവനെ ഇരുന്ന് കളിയാക്കുന്നത് അത്ര നല്ല ഏർപ്പാടാണെന്ന് തോന്നുന്നില്ല. ഇനി നമുക്ക് ഖൈസിന്റെ വാദത്തിലോട്ട് വരാം. അഖിൽ എന്ന് പറയുന്ന വ്യക്തി എല്ലാ ദിവസവും ബാഡ്മിന്റൺ കളിക്കാൻ പോയിട്ടുണ്ട്. ഈ പറയുന്ന ചികിത്സയോ റെസ്റ്റോ ഒന്നും ആ ക്ലിനിക്കിൽ പോയി അഖിൽ എടുത്തിട്ടില്ല. അതുകൊണ്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വെറുതെ നടത്തുന്ന ഒരു നാടകമാണ് ആണെന്നാണ് ഖൈസ് പറയുന്നത്. ഇനി അങ്ങനെയാണെന്ന് തന്നെ വെക്കുക, ചികിത്സ എടുക്കാതെ തന്നെയാണ് ചെയ്തതെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഈ പറയുന്ന അക്യുപഞ്ചർ ചികിത്സേനെ അഖിൽ ആ വീഡിയോയിൽ എവിടെയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ അക്യുപഞ്ചർ ചെയ്യണം, അല്ലെങ്കിൽ അക്യുപഞ്ചർ വഴി വീട്ടിൽ പ്രസവിക്കണം, കുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നാലും അക്യുപഞ്ചർ കൊടുക്കണം എന്നൊന്നും അഖിൽ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞ് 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 ഖൈസ് ഇത് എവിടെയാണ് കയറി പോകുന്നത്? വളരെ നല്ല രീതിയിൽ വളരെ സരസമായി അഖിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് പെയിൻ ഉണ്ടോ, നിങ്ങൾക്ക് വേദനയുണ്ടോ, എങ്കിൽ ഈ ക്ലിനിക്കിലേക്ക് ചെല്ലൂ, ഞാൻ അവിടുത്തെ ആയുർവേദിക് ട്രീറ്റ്മെന്റ് എടുത്തു, അങ്ങനെ എടുത്തത് കൊണ്ട് എന്റെ എൽബോ പെയിൻ മാറി എന്നാണ്. അക്യുപഞ്ചറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന തൈറോയിഡിനകത്തെ പ്രശ്നങ്ങൾ ഒരാഴ്ച കൊണ്ട് മാറ്റി തരാമെന്നോ ഒന്നും അവിടെ അഖിൽ അവകാശപ്പെട്ടിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ അഖിൽ നല്ലതാണെന്ന് പറഞ്ഞ ക്ലിനിക്കിൽ അക്യുപഞ്ചർ ചികിത്സയും അല്ലെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയിലെ പ്രശ്നങ്ങളെല്ലാം ഒരാഴ്ചക്കുള്ളിൽ മാറ്റി തരാമെന്ന് പറയുന്ന ചികിത്സയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് അഖിലിന്റെ പ്രശ്നമാണോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ഒരു കടയിൽ പോയി ഒരു മന്തി ഓർഡർ ചെയ്യുന്നു, അത് കഴിക്കുന്നു, അത് നല്ലതാണെന്ന് തോന്നി കഴിയുമ്പോൾ അത് പ്രൊമോട്ട് ചെയ്യുന്നു. ആ മന്തി നല്ലതാണ് എന്ന് വിചാരിച്ച് ആ കടയിലോട്ട് കയറി ചെല്ലുന്ന ആൾ ആ കടയിൽ നിന്ന് പൊറോട്ടയും മുട്ടക്കറിയാണ് കഴിച്ചത്. ആ പൊറോട്ടയും മുട്ടക്കറിയും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ആദ്യം മന്തി നല്ലതാണെന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ കള്ളമാണോ പറയുന്നത്? അയാൾ മന്തി നല്ലതാണെന്നല്ലേ പറഞ്ഞത്. പകരം പൊറോട്ടയും മുട്ടക്കറിയും പോയി കഴിക്കാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഒരു ഹോട്ടലാവുമ്പോൾ അവിടെ മന്തി കാണും, പൊറോട്ട കാണും, അപ്പം കാണും, എല്ലാം കാണും. നിങ്ങൾക്ക് വേണ്ടത് പോയി കഴിക്കുക. നിങ്ങളോട് നല്ലതാണെന്ന് പറഞ്ഞത് മന്തിയാണെങ്കിൽ മന്തി പോയി ട്രൈ ചെയ്യുക. അല്ലാതെ അവിടെ പൊറോട്ട കയറി കഴിച്ചിട്ട് ആ ഹോട്ടലേ കൊള്ളത്തില്ല, ഈ ഇൻഫ്ലുവൻസറേ കള്ളമാണ് പറഞ്ഞതെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമല്ലേ?
ആ ക്ലിനിക്കിനകത്ത് അക്യുപഞ്ചർ കാണും, വേറെ പല ചികിത്സാ രീതികളും കാണും. ഇതൊന്നും അഖില് പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അഖില് യൂസ് ചെയ്ത് തെളിഞ്ഞ അല്ലെങ്കിൽ തനിക്ക് സംതൃപ്തി കിട്ടിയ ആയുർവേദിക് ട്രീറ്റ്മെന്റ് നല്ലതാണ് എന്നാണ് അയാൾ ആ വീഡിയോക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. പകരം സൈഡിൽ കൂടെ പോയ അക്യുപഞ്ചറും അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നങ്ങളും ക്യാൻസർ ചികിത്സയും എല്ലാം അയാളുടെ തലയിലോട്ട്, അഖിലിന്റെ തലയിലോട്ട് കൊണ്ട് വച്ചിട്ട് അതിന്റെ മേളിൽ കയറി ഇരിക്കുകയാണ് ഈ പറയുന്ന വോയിസ് ക്ലിപ്പ് ഇട്ട മേഡവും ഈ പറയുന്ന ഖൈസ് സാറും. പിന്നെ ഈ ഖൈസിന് ഈ സംസാരിക്കുന്ന ലേഡി ഡോക്ടറാണെന്നും അല്ലെങ്കിൽ മെഡിക്കൽ ലോയിൽ റിസർച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ ലേഡി പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ. അല്ലാതെ ഇവര് ഡോക്ടറാണോ അല്ലെങ്കിൽ ഇവര് ചികിത്സിച്ച രോഗികളൊക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ അവരെല്ലാം നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്നുണ്ടോ എന്നുള്ള റിസർച്ച് ഒന്നും ഖൈസ് പോയി നടത്തിയിട്ടില്ലല്ലോ. ഇനി ഇതെല്ലാം ഇത്രയധികം കൊട്ടിഘോഷിക്കാൻ അഖിലിന്റെ വാക്ക് കേട്ട് ആ ക്ലിനിക്കിൽ പോയി ചികിത്സ നേടി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതുവരെ രംഗത്ത് വന്നോ, എന്റെ കൈമുട്ട് വേദന അഖില് പറഞ്ഞത് കേട്ട് ഞാൻ ചികിത്സിക്കാൻ പോയി, അവിടെ പോയതിനു ശേഷം എന്റെ കൈമുട്ട് വേദന കൂടി, അല്ലെങ്കിൽ കാലൊടിഞ്ഞു, കാലിന്റെ മുട്ട് പിന്നെയും തേയ്മാനം കൂടി, ആരും ഒന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ലല്ലോ. വെറുതെ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേ കയറും എടുത്തോണ്ട് അങ്ങ് പുറകെ പോവുക. പിന്നെ ഏറ്റവും അധികം ചിരി വരുന്നത് ഖൈസ് അഖിലിനെ സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ആർജവം കാണുമ്പോഴാണ്. തനിക്ക് ഇത്രയധികം സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഈ ഡയാന എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഫോൺ വിളിച്ച് ഡോക്ടറാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം കേട്ട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഗ്രീഷ്മേനെയോ ഗ്രീഷ്മയുടെ ഭർത്താവിനെയോ വിളിച്ച് അന്വേഷിക്കാമായിരുന്നു. നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഓക്കെ ആയി തോന്നിയിട്ടുണ്ടോ, അതോ വെറും ഒരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നോ, എന്തെങ്കിലും ഒരു മറുഭാഗവും കൂടെ കേൾക്കാമായിരുന്നു. ഇതൊന്നും കേൾക്കാതെ ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ടിട്ട് തങ്ങൾ പറഞ്ഞതെല്ലാം സത്യവും അഖില് പറഞ്ഞതെല്ലാം കള്ളവും ആണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആ ഇരട്ടത്താപ്പ് എല്ലാവർക്കും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല കൈസ്. അതുകൊണ്ട് മന്തി നല്ലതാണ് എന്ന് പറഞ്ഞാൽ മന്തി തന്നെ പോയി കഴിക്കുക. പൊറോട്ട കഴിച്ചിട്ട് മന്തി നല്ലതാന്ന് പറഞ്ഞവനെ കുറ്റം പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. ഞാൻ സംസാരിച്ചതും ഞാൻ പങ്കുവച്ചതും എന്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായം, എന്റെ കാഴ്ചപ്പാടുകളുമാണ്. ഈ ഖൈസ് പങ്കുവച്ച വീഡിയോനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.